അതിജീവിതമാർക്ക് വിശ്വാസത്തോട് ധൈര്യത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരിടമായി കേരളത്തെ മാറ്റാൻ LDF പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ട് നീതി ആർക്കെങ്കിലും നിഷേധിക്കപ്പെട്ടു എന്ന ആശങ്കയും സംശയവും സമൂഹത്തിലുണ്ടെങ്കിൽ അവരുടെ സംശയം ദൂരീകരിക്കാൻ വേണ്ടി, അതിജീവിതമാർക്ക് പൂർണ്ണ സംരക്ഷണം നൽകാൻ വേണ്ടി ഏതറ്റം വരെയും കേരളത്തിൽ LDF government നീങ്ങും. അത് സംസ്ഥാന സെക്രട്ടറിയും മറ്റാളുകളുമെല്ലാം കേരളത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് UDFന്റെ ഒരു MLA ഒളിവിലാണ്.
അത് ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് ആ UDFന്റെ MLA എങ്ങനെയാണ് മുഖ്യമന്ത്രിയെ സംബോധന ചെയ്തതെന്നെല്ലാം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു നിങ്ങളെപ്പോലെ ഏതോ ചാനലിന്റെ അവർ റെക്കോർഡ് ചെയ്തതിന്റെ ഒരാൾ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ വളരെ ധിക്കാരപൂർവമായി ജനാധിപത്യ വിരുദ്ധമായി പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ യുവജന സംഘടനയുടെ നേതൃത്വത്തിലേക്ക് വന്നത് തന്നെ ആ സംഘടനയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി കൃത്രിമമായി വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ പേര് ചേർത്തിട്ടാണെന്നൊക്കെയുള്ള ആക്ഷേപമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പൊതുസമൂഹത്തിൽ ജനങ്ങളുടെ പ്രതിനിധിയായി നിൽക്കാനുള്ള അദ്ദേഹത്തിന്റെ അർഹത ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പ്രതികരിക്കുന്നത് നല്ലതല്ല. കേരള സമൂഹം അത് വളരെ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷം, നന്ദി.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.